നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഴ്ചയിൽ CPM-കാരും BJP-ക്കാരും ഒരുപോലെ ആഹ്ലാദിക്കുന്നത് പോലെ തന്നെയാണ് രാഹുൽ ഈശ്വരന്റെ വീഴ്ചയിലും അവർ ആനന്ദിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് അറിയാതെ ഫേസ്ബുക്കിലേക്കൊന്ന് നോക്കിയപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: അതിജീവിതയുടെ പരാതി rahul easwar കസ്റ്റഡിയിൽ എന്ന ഒരു ചിത്രമിട്ടിട്ട് BJPയുടെ മുതിർന്ന നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഇങ്ങനെ എഴുതുന്നു: കഴിഞ്ഞ കുറേ കാലമായി സുഡാപ്പികളുടെ റിമോട്ട് കൺട്രോളിൽ ചലിക്കുന്ന ഈ സ്ത്രീ വിരുദ്ധനെ കസ്റ്റഡിയിലെടുത്ത കേരള police ഇന് അഭിനന്ദനങ്ങൾ. ഏക മകളെ തങ്ങളിൽ നിന്നകറ്റാൻ മുന്നിട്ടിറങ്ങിയ രാഹുലെ കോട്ടയത്തെ മുൻ സൈനികന്റെയും ഭാര്യയുടെയും ശാപം ഒരിക്കലും നിന്നെ വിട്ടുപോകില്ല. ഇതാണ് രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റുണ്ടാക്കിയിരിക്കുന്നൊരു പ്രതീതി. rahul easwar പലരുടെയും ശത്രുവാണ്. അതിനൊരു പരിധിവരെ രാഹുൽ തന്നെ ഉത്തരവാദിയാണ്. തുറന്നു പറയുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ നിയമത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് വേണം തുറന്നു പറച്ചിൽ എന്ന് രാഹുൽ മറന്നുപോകുന്നു. വ്യാജ പരാതികളുടെ അടിസ്ഥാനത്തിൽ വ്യാജ സ്ത്രീ പീഡന കേസുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്നത് സത്യമാണെങ്കിലും എല്ലാ പുരുഷന്മാരും നല്ലവരാണ് എന്ന സമീപനം ഒട്ടും ആശ്വാസ്യമല്ല. ഈ രാഷ്ട്രീയത്തിലെ എതിർപ്പ് പോലെ തന്നെയാണ് സിനിമാ ലോകത്തു നിന്നുള്ള എതിർപ്പും. രാഹുൽ ഈശ്വരെ കസ്റ്റഡിയിലെടുത്ത വിവരമറിഞ്ഞ് ഇന്നലെ രാത്രിയിൽ ഒരു പ്രമുഖനായ സിനിമാ നടൻ എന്നെ വിളിച്ചു ചോദിച്ചു, ഇവൻ 8-ാം തീയതി വരെയെങ്കിലും അകത്ത് കിടക്കാൻ സാധ്യതയുണ്ടോ? കാരണം എന്താണ് ദിലീപ് വിഷയത്തിൽ രാഹുൽ എടുത്തിരിക്കുന്ന നിലപാട്? രാഹുൽ 8-ാം തീയതി രാവിലെ തന്നെ 8 മണിക്ക് സ്റ്റുഡിയോയിൽ വരാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. കാരണം രാഹുൽ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ദിലീപിനെ വെറുതെ വിടുമെന്ന്. അതുകൊണ്ട് തന്നെ നടിയെ ആക്രമിച്ച വിഷയത്തിൽ നടിക്കൊപ്പം നിൽക്കുന്നവർ രാഹുൽ ഈശ്വറിന്റെ ശത്രുക്കളാണ്. ഇവരെല്ലാവരും ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ചോദിക്കുന്നു, രാഹുലിനെ തടവിലാക്കുമോ ജയിലിലടയ്ക്കുമോ എന്ന്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് വീട്ടിലെത്തിയ police രാഹുലിനോട് സൈബർ സ്റ്റേഷനിലെത്താൻ പറഞ്ഞതായി രാഹുലിന്റെ ഭാര്യ ദീപ പറഞ്ഞത്. കൂട്ടത്തിൽ പറയട്ടെ, ഭർത്താവിനെ police പിടിച്ചു കൊണ്ടുപോയ ആ സാഹചര്യത്തെ ദീപ കൈകാര്യം ചെയ്തതിൽ എനിക്ക് സന്തോഷം തോന്നി. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് ദീപ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഇതുപോലെ ബോൾഡായി സ്ത്രീകൾ പ്രതികരിക്കണമെന്ന നിലപാടാണ് എനിക്കുള്ളത്. തൻ്റെ ഭർത്താവ് നിരപരാധിയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ police ഇന്റെ നടപടികളോട് സഹകരിക്കുന്ന ദീപയുടെ നിലപാട് കൈയടിക്കപ്പെടേണ്ടതാണ്. police തൈക്കാടുള്ള AR ക്യാമ്പിലേക്കാണ് രാഹുലിനെ കൊണ്ടുപോയത്. വിശദമായി ചോദ്യം ചെയ്തു. അതിനുശേഷം രാഹുലിനെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയില്ല. വാസ്തവത്തിൽ അത് രാഹുലിന് തുണയായി എന്ന് പറയേണ്ടി വരും. ദീപ പറഞ്ഞത് ഞങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് രാത്രിയിൽ ഹാജരാക്കാതിരുന്നത്, പകൽ ഹാജരാക്കുമെന്ന്. രാത്രിയിൽ ഹാജരാക്കിയാൽ അതിൻ്റെ ഒരു കുഴപ്പം, രാത്രിയിൽ പലപ്പോഴും മജിസ്ട്രേറ്റിന് മുമ്പിൽ പ്രതികളെ ഹാജരാക്കുന്നത് അവരെ ജയിലിൽ അടയ്ക്കണം എന്ന വാശി പോലീസിനുള്ളപ്പോഴാണ്. മെറിറ്റ് നോക്കാൻ സമയം കിട്ടില്ല, മാത്രമല്ല പബ്ലിക് പ്രോസിക്യൂട്ടർ ഉണ്ടാവില്ല. അത്തരമൊരു സാഹചര്യത്തിൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ കേൾക്കാതെ എങ്ങനെയാണ് തീരുമാനമെടുക്കുന്നത് എന്ന് പറഞ്ഞ മജിസ്ട്രേറ്റ് തൽക്കാലത്തേക്ക് റിമാൻഡ് ചെയ്യാൻ പറയും. പിറ്റേ ദിവസമോ ആയിരിക്കും പിന്നീട് വാദം കേൾക്കുന്നത്. അത് ഒഴിവാക്കാൻ ഗുണകരമായി രാഹുലിനെ മജിസ്ട്രേറ്റ് മുമ്പിൽ രാത്രിയിൽ ഹാജരാക്കാതിരുന്നത്. വാസ്തവത്തിൽ ഹാജരാക്കാനോ ആക്കാതിരിക്കാനോ അധികാരം പോലീസിനുണ്ട്. ഒരാളെ അറസ്റ്റ് ചെയ്താൽ 24 മണിക്കൂർ വരെ കസ്റ്റഡിയിൽ വയ്ക്കാൻ പോലീസിന് അധികാരമുണ്ട്.
അതുകൊണ്ട് തന്നെ രാഹുൽ ഏറ്റവും വലിയ കടമ്പ കടന്നുപോയി. ഇന്നലെ രാത്രിയിൽ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ കൊണ്ടുപോയി ഹാജരാക്കിയില്ല എന്നതുകൊണ്ട് ഇന്ന് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കുമ്പോൾ രാവിലെ 11 മണിക്ക് ഹാജരാക്കുമെന്നാണ് ദീപ പറയുന്നത്. police ഇന് അങ്ങനെ കൃത്യസമയത്ത് ഹാജരാക്കേണ്ട കാര്യമൊന്നുമില്ല. 11-നാണ് കോടതി തുടങ്ങുന്നത്. എപ്പോൾ വേണമെങ്കിലും, ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തിയ സമയം മുതൽ എപ്പോൾ വേണമെങ്കിലും കൊണ്ടുപോയാൽ മതിയാവും. അങ്ങനെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ജാമ്യം കിട്ടുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. പലരും ചോദിക്കുന്നുണ്ട്. ചിലർ രാഹുലിന് ജാമ്യം കിട്ടരുത് എന്ന് ആഗ്രഹിക്കുന്നു, ചിലർ രാഹുലിന് ജാമ്യം കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് പുരുഷാവകാശ സംരക്ഷകർ. മജിസ്ട്രേറ്റാണ് തീരുമാനിക്കേണ്ടത് രാഹുലിന് ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്ന്. ഇവിടെ നിയമപരമായി സംസാരിക്കുകയാണെങ്കിൽ രാഹുലിന് ജാമ്യം കിട്ടേണ്ടതാണ്. കാരണം പ്രത്യക്ഷത്തിൽ രാഹുൽ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. രാഹുൽ കൃത്യമായ സൂചനകൾ നൽകി ആളുകൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ തന്നെയാണ് രാഹുൽ പറഞ്ഞത്. ഇരയെ അപമാനിക്കുന്ന തരത്തിൽ, പ്രതിയെ ന്യായീകരിക്കുന്ന തരത്തിലാണ് രാഹുൽ ഈശ്വറിന്റെ എല്ലാ അഭിപ്രായ പ്രകടനങ്ങളും പുറത്തേക്ക് വന്നത്. എന്നാൽ ഒരിക്കൽ പോലും ഇരയുടെ പേരോ മറ്റേതെങ്കിലും ഐഡന്റിറ്റിയോ രാഹുൽ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ആളുകൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ രാഹുൽ പറയുകയും ചെയ്തു. നേരിട്ട് പേര് പറയാതെ, എന്നാൽ മനസ്സിലാവുന്ന തരത്തിലുള്ള സൂചനകൾ നൽകിയത് ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നതിന് തുല്യമാണോ എന്ന് മജിസ്ട്രേറ്റാണ് തീരുമാനിക്കേണ്ടത്. മാത്രമല്ല, ഇവിടെ രണ്ട് പ്രശ്നങ്ങളുണ്ട്, പലരും മനസ്സിലാക്കാതെ പോകുന്ന രണ്ട് പ്രശ്നങ്ങൾ. ഒരു ലൈംഗിക ദുരുപയോഗ കേസിലെ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയാൽ കിട്ടുന്ന ശിക്ഷ 2 വർഷം വരെ, അത് ബെയിലബിളാണ്. അതിൻ്റെ പേരിൽ ഒരാളെ ജയിലിലടയ്ക്കാൻ കഴിയില്ല. കേസെടുക്കാം, ഒരാളുടെ പേര് പറഞ്ഞാൽ പോലും, ഇപ്പോൾ ഈ അപവാദ കേസിലെ പ്രതിയുടെ പേര് പറഞ്ഞെന്ന് കരുതുക, പേര് പറഞ്ഞാൽ പോലും അത് ബെയിലബിളായ ഒഫൻസാണ്. ബെയിലബിൾ ഒഫൻസ് പറഞ്ഞാൽ ജാമ്യം അവരുടെ അവകാശമാണ്, പ്രതിയുടെ അവകാശമാണ്. അതുകൊണ്ട് തന്നെ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്ന ഒറ്റ ആരോപണത്തിന് പുറത്ത് രാഹുലിനെ ജയിലിലടയ്ക്കാൻ സാധ്യമല്ല. കാരണം അത് ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസാണ്. എന്നാൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന BNS ഒരു വകുപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. പ്രതിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുക മാത്രമല്ല, ആ പ്രതിയെ അപമാനിക്കുക കൂടി ചെയ്തു എന്നാണ് ഒരു കുറ്റം. ഈ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന കേസ് അത് ജാമ്യമില്ല വകുപ്പാണ്. അതുകൊണ്ട് തന്നെ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയതിന്റെ പേരിലാവില്ല, നേരെ മറിച്ച് സ്ത്രീത്വത്തെ അപമാനിച്ചു, ഇരയായ സ്ത്രീ അപമാനിച്ചു എന്നതിന്റെ പേരിലായിരിക്കും ജാമ്യമില്ല വകുപ്പ് ചുമത്തിയിരിക്കുന്നത്. അതായിരിക്കും രാഹുൽ ഈശ്വരന് തടസ്സമായി നിൽക്കുന്നത്. എന്നാൽ ഈ കുറ്റകൃത്യവും 3 വർഷം വരെ തടവ് കിട്ടുന്നൊരു കുറ്റകൃത്യമാണ്. 3 വർഷം വരെ തടവ് കിട്ടുന്ന കുറ്റകൃത്യത്തിന് ജാമ്യം കൊടുക്കാനാണ് സാധ്യത കൂടുതൽ. സുപ്രീം കോടതി തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്, 7 വർഷം വരെ തടവ് കിട്ടുന്ന കുറ്റകൃത്യത്തിന്റെ പേരിൽ ഒരാളെ അറസ്റ്റ് ചെയ്താൽ അയാൾ ആ ഇരയ്ക്കോ സമൂഹത്തിനോ ദോഷമുണ്ടാക്കില്ലെങ്കിൽ നിബന്ധനകളോടെ ജാമ്യം കൊടുക്കാം. എന്ന് വെച്ചാൽ ഇരയുമായി ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും പാടില്ല, ഇരയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല, പിന്നെ ഈ കേസന്വേഷണത്തോട് സഹകരിക്കണം തുടങ്ങിയ നിബന്ധനകളോടെ ജാമ്യം കൊടുക്കണം എന്നതാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഈ പശ്ചാത്തലത്തിൽ രാഹുൽ ഈശ്വറിന് ജാമ്യം കിട്ടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രാഹുൽ ഈശ്വർ ജാമ്യത്തിന് അർഹനാണ് നിയമപരമായി. അതേസമയം രാഹുൽ ഈശ്വർ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. വായിൽ തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്നതും എല്ലാ പീഡന കേസുകളിലും ഇരകളെ തള്ളിപ്പറയുന്നതും പ്രതികൾക്കൊപ്പം നിൽക്കുന്നതും ശരിയാണോ എന്ന് രാഹുൽ പ്രത്യേകിച്ച് ചിന്തിക്കണം. കാരണം നമ്മൾ ഇരയെ തള്ളിപ്പറയുമ്പോൾ അതിന് കൃത്യമായ കാരണമാണ്. ഇപ്പോൾ ഈ കേസെടുക്കുക, ഇപ്പോൾ rahul mamkootathil വിഷയം എടുക്കുക. rahul mamkootathil വിഷയത്തിൽ പക്ഷെ നിയമപരമായി അവർ ഇരയാണ്, അവർ ബലാത്സംഗത്തിനിരയായി എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഗർഭഛിദ്രം നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നു പറയുന്നു. ഇത് രണ്ടും ഗുരുതരമായ കുറ്റകൃത്യം. രാഹുലിനെ രണ്ടാം ഉമ്മൻചാണ്ടി എന്നൊക്കെ വിളിച്ച് നിരപരാധിയാക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല, അത് ഉചിതമല്ല. രാഹുൽ ഉമ്മൻചാണ്ടിയെ പോലല്ല. രാഹുൽ തന്നെ സമ്മതിച്ചിട്ടുണ്ട് പരസ്പര സമ്മതത്തോടെ ബന്ധമുണ്ടായിരുന്നുവെന്ന്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഒരു കുടുംബ പ്രശ്നം പരിഹരിക്കാൻ ചെല്ലുമ്പോൾ ലൈംഗിക ബന്ധം ആ പരിഹരിക്കാൻ ചെല്ലുന്ന ആളുമായി ഉണ്ടാവുന്നത് ഒട്ടും ഉചിതമല്ല. അതൊന്നും മനസ്സിലാക്കാതെയുള്ള ഏകപക്ഷീയമായ സമീപനം രാഹുൽ ഇനിയെങ്കിലും തിരുത്തണം. യഥാർത്ഥത്തിൽ എനിക്ക് സഹതാപം രാഹുലിനോടല്ല. രാഹുൽ ഇപ്പോൾ ചുമത്തപ്പെട്ട കുറ്റകൃത്യത്തിന് അർഹനാണ്, അതിന് ജാമ്യം കിട്ടാനും രാഹുലിന് അർഹതയുണ്ട്. എന്നാൽ സഹതപിക്കേണ്ടത് സന്ദീപ് വാര്യരോടാണ്. സന്ദീപ് വാര്യർ എന്ത് കുറ്റകൃത്യം ചെയ്തിട്ടാണ് സന്ദീപ് വാര്യർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്? ഇവിടെ രണ്ട് കുറ്റകൃത്യങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന്, ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി. രണ്ട്, സ്ത്രീത്വത്തെ അപമാനിച്ചു. സ്ത്രീത്വത്തെ അപമാനിക്കുക എന്ന പ്രക്രിയ നിശബ്ദമായി പോലും സന്ദീപ് വാര്യർ ചെയ്തിട്ട്, അതുകൊണ്ട് സന്ദീപ് വാര്യർക്കെതിരെ കേസെടുത്താൽ പോലും ജാമ്യമുള്ള വകുപ്പിലെ കേസെടുക്കാൻ കഴിയും, അതുപോലും നിലനിൽക്കുകയില്ല. സന്ദീപ് വാര്യർ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല. 1.5 കൊല്ലം മുമ്പ് ഇരയുടെ വിവാഹ ദിവസം സന്ദീപ് വാര്യരിട്ട പോസ്റ്റാണ് ഇപ്പോൾ സന്ദീപ് വാര്യർക്കെതിരെ കേസായി എടുത്തിരിക്കുന്നത്. ഇത് വളരെ കഷ്ടമാണ്. പിന്നീട് അത് വിവാദമായപ്പോൾ താൻ അത് ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞിരിക്കുന്നു. ആ പറഞ്ഞതിന് പേരിൽ സന്ദീപ് വാര്യരെ പിടിച്ചിടുന്നതും അധിക്ഷേപിക്കുന്നതും യോജിക്കാനേ കഴിയുന്ന കാര്യമല്ല. സന്ദീപ് വാര്യർക്കെതിരെയുള്ള കേസ് ഒരു കാരണവശാലും നിലനിൽക്കില്ല. സന്ദീപ് വാര്യരെ അറസ്റ്റ് ചെയ്താലും, ഇപ്പം എനിക്കറിയില്ല എങ്ങനെയാണ് സന്ദീപിന്റെ നിലപാടെന്ന്, ഇനി സന്ദീപിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. സന്ദീപിനെ അറസ്റ്റ് ചെയ്താലും സന്ദീപിന് ജാമ്യം കിട്ടുക തന്നെ ചെയ്യും. കാരണം ഒരു തരത്തിലും സന്ദീപ് ഇതിൽ ഇൻവോൾവ് അല്ല. ജാമ്യം കിട്ടും. കൃത്യമായൊരു വക്കീൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൽ സന്ദീപ് വാര്യർക്ക് ജാമ്യം കിട്ടുമെന്ന കാര്യത്തിൽ തർക്കമേ ഇല്ല. അതുപോലെ തന്നെയാണ് മറ്റ് രണ്ട് പ്രതികൾ കൂടിയുണ്ട്, രണ്ടുപേരും സ്ത്രീകളാണ്. അവർക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കേസ് നിലനിൽക്കില്ല. അവരെ സ്ത്രീകളായതുകൊണ്ട് തന്നെ അവരെ അപമാനിച്ചാലും ഇല്ലെങ്കിലും സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കേസ് അവർക്കെതിരെ നിലനിൽക്കില്ല. ഇപ്പം പല നിയമത്തിലും അങ്ങനെ പ്രത്യേകതയുണ്ട്. ഒരു സ്ത്രീയാണ് ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നതെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന വകുപ്പിൽപ്പെടില്ല, പുരുഷൻ പറഞ്ഞാലേ വരൂ. അത് തന്നെയാണ് SC/ST കേസിൽ. SC/ST atrocity കേസിൽ ഒരാളെ അധിക്ഷേപിക്കുന്നത് ഒരു SC/ST വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിൽ കേസില്ല.
ആ നിയമം നിലനിൽക്കില്ല. വേറൊരു വിഭാഗത്തിൽപ്പെട്ടയാൾ പറയുമ്പോൾ മാത്രമാണ് അത് നിലനിൽക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ജാമ്യമില്ലാ വകുപ്പായ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നത് ചുമത്താൻ രാഹുൽ ഈശ്വറിനെതിരെ മാത്രമേ സാധ്യമാവൂ. മറ്റു 3 പേർക്കെതിരെയും സാധ്യമല്ല. അതുകൊണ്ട് ആ രണ്ടുപേരുടെയും കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല, അവർ സ്ത്രീകളാണ്. സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ പക വീട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരുപക്ഷെ അറസ്റ്റ് ചെയ്തെന്ന് വരാം. സന്ദീപ് വാര്യരോടും ഇവർക്കൊക്കെ എതിർപ്പുണ്ട്. ഒരേ സമയം CPM-നും BJPക്കും എതിർപ്പുള്ള നേതാക്കളുടെ ഒരാളാണ് സന്ദീപ് വാര്യർ. ഇപ്പോൾ രാഹുൽ ഈശ്വരാണെങ്കിലും ഒരേ സമയം BJPക്കാരും CPM-കാരും എതിർക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സന്ദീപ് വാര്യർ അറസ്റ്റിലാവുന്നതാണ് രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ സന്ദീപ് വാര്യർക്ക് നല്ലത്. കാരണം ഒരു തരത്തിലും നിലനിൽക്കാത്ത ആരോപണമാണ് സന്ദീപ് വാര്യർക്കെതിരെ ഉള്ളത്. കുറേ കമ്മിക്കൂട്ടങ്ങൾ മാത്രം കടന്ന് ബഹളം വയ്ക്കുന്നു എന്നല്ലാതെ സാധാരണ മനുഷ്യർ ഇക്കാര്യത്തിൽ സന്ദീപ് വാര്യർ കുറ്റപ്പെടുത്തുന്നേയില്ല. അതുകൊണ്ട് സന്ദീപ് വാര്യർ ഒളിവിൽ പോകാനൊന്നും ശ്രമിച്ചേക്കരുത്. ധൈര്യമായി അറസ്റ്റിനെ നേരിടണം. അത് സന്ദീപ് വാര്യർക്ക് ഗുണം ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതാണ് സന്ദീപ് വാര്യർക്ക് ഉചിതം. എന്തായാലും രാഹുൽ ഈശ്വർ തിരുത്താൻ തയ്യാറാവണം. ഇതിനു മുമ്പ് രാഹുൽ ഈശ്വറിനെതിരെ ഇത്തരത്തിൽ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ജാമ്യത്തിലാണ് രാഹുൽ ഈശ്വർ നിൽക്കുന്നത്. എന്നിട്ടും രാഹുൽ ഈശ്വർ ഇങ്ങനെയൊക്കെ അതിരുകളില്ലാതെ സംസാരിക്കുന്നത് ഉചിതമാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പക്ഷെ അതിനർത്ഥം രാഹുലിനെ ജയിലിലടച്ച് പക വീട്ടണമെന്നല്ല. ഈ കേസിൽ പ്രതികൾ ആരും തന്നെ ജയിൽവാസം അർഹിക്കുന്നവരല്ല. നമുക്ക് കാത്തിരുന്ന് കാണാം ഇന്ന് കോടതിയിൽ എന്ത് സംഭവിക്കുമെന്ന്.